ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഒരു മാസത്തോളമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാത്തതിന് കാരണം ഷോൾഡർ പെയിനും അതുപോലെ കല്യാണമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായക്കടിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു ചായക്കടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇവിടെ രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശർക്കര പൊട്ടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിക്കോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര നന്നായിട്ട് മെൽറ്റായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊന്ന് റെഡിയാക്കിയെടുക്കാം. റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ റവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് അര കപ്പ് അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ശർക്കര പാനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും കല്ലോ കരടോ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അരിപ്പയിലൂടെ അരിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കൂടെ തന്നെ ഞാനിതിലേക്ക് മൂന്ന് ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഞാനിവിടെ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഇത് മൊത്തത്തിൽ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് നല്ല പാകത്തിനായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് ഞാൻ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇത്രത്തോളം കട്ടി നമുക്ക് ആവശ്യമില്ല. നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. അതിന് മുൻപായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ അളവിൽ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് കാൽ ടീസ്പൂണിലും കുറച്ച് കുറവായിട്ട് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു പാകത്തിന് വേണം കേട്ടോ നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മാവ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാടങ്ങ് കട്ടിയായും പോകരുത്. ഈ ഒരു പരുവത്തിൽ മാത്രം നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ എള്ളില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുത്താലും മതി. ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒട്ടും ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് അതങ്ങ് തീ കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് നിങ്ങളിത് ചെയ്തെടുത്താൽ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. ഇതിൻ്റെ പുറംഭാഗം പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാം. ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ആക്കി എടുക്കാം. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് മണി ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാല് മണി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.